കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലെ സിഐടിയു ഓഫീസിൽ നിന്ന് ഇടതുമുന്നണി നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. സ്ഥാനാർത്ഥിക്ക് കെട്ടിവെക്കാനുള്ള തുക മത്സ്യത്തൊഴിലാളികളാണ് നൽകിയത്.
ഇൻക്ലാബ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! വോട്ടേകു വിജയിപ്പിക്കൂ! വോട്ടേകു വിജയിപ്പിക്കൂ! സഖാവ് മുകേഷിനെ വിജയിപ്പിക്കൂ!
11 മണിക്ക് ശേഷം വരണാധികാരിയായ ജില്ലാ കളക്ടർ എൻ ദേവിദാസിന് പത്രിക മുകേഷ് സമർപ്പിച്ചു. മലയാളത്തിൽ പ്രതിജ്ഞ ചൊല്ലിയായിരുന്നു പത്രിക സമർപ്പിച്ചത്. കൊല്ലത്ത് ഇടതിന്റെ വിജയം ആദ്യ ദിനം തന്നെ ഉറപ്പിച്ചതാണെന്നും തങ്ങൾക്ക് ഒന്നിനും ഒരു സംശയവും ഇല്ലാത്തതിനാലാണ് പ്രചരണ രംഗത്തും നോമിനേഷനിലും എല്ലാം ആദ്യമെത്താൻ സാധിക്കുന്നതെന്നും മുകേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
അങ്ങനെ നോമിനേഷൻ സമർപ്പിച്ചു. 28-ാം തീയതി മുതൽ ഉണ്ടെങ്കിലും 28-ാം തീയതി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എന്റെ നോമിനേഷൻ വളരെ ആവേശത്തോടെയും സന്തോഷത്തോടെയും നമ്മൾ സമർപ്പിച്ചു. എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവണം. ഇവിടെ നമ്മളൊരു വലിയ പ്രസംഗത്തിന്റെ പ്രസക്തിയില്ല. ഇനി ഒരു മാസത്തോളമുണ്ട്. എല്ലാ സഖാക്കളും പ്രവർത്തകരും അനുഭാവികളും സുഹൃത്തുക്കളുമെല്ലാം ആത്മാർത്ഥമായിട്ട് ഈ വിജയത്തിന് വേണ്ടി പ്രയത്നിക്കണം എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. നന്ദി.
സംസ്ഥാനത്ത് ഈ പ്രചരണം നോക്കുമ്പോൾ എല്ലാത്തിലും ഒന്നാമനാണ്. ആദ്യം പ്രചരണം തുടങ്ങി സംസ്ഥാനത്ത് ആദ്യം മണ്ഡലം പ്രധാന കൺവെൻഷൻ, പാർലമെന്റ് മണ്ഡലം കൺവെൻഷൻ നടത്തി ആദ്യം പത്രിക കൊടുക്കുന്നു. അങ്ങനെയാണ്.
നമുക്ക് ഒന്നിനും ഒരു ഡൗട്ടില്ല.
വിജയവും ഒന്നാമതായിരിക്കും, അതാണ് അതിന്റെ പ്രത്യേകത.
ഒന്നും അതെ, അല്ല, എല്ലാം വ്യക്തമായി തീരുമാനിച്ചു കഴിഞ്ഞിട്ട് വരട്ടെ, അവിടുന്ന് വരട്ടെ, ആ തീരുമാനങ്ങൾ ഇനിയുമുണ്ട്, വേറെ ആൾ വരും, അതൊന്നും ഇല്ലല്ലോ. No confusion and no doubt.
ശരി,
അത് ആദ്യത്തെ ദിവസം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു.
ശരി, ഓക്കെ, നന്ദി.
മന്ത്രി കെ എൻ ബാലഗോപാൽ, സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ, മുൻമന്ത്രി K Raju, P S Supal MLA, CPM ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ എന്നിവരും സ്ഥാനാർത്ഥിക്കൊപ്പം പത്രിക സമർപ്പിക്കാനെത്തിയിരുന്നു. യുഡിഎഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ ഏപ്രിൽ 4-ന് പത്രിക നൽകുമെന്നാണ് വിവരം. News bureau, Kollam.